ഹലോ, ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിനകത്തെ ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, 10 40 19 വർഷമായിട്ട് ഞങ്ങൾക്ക് അടൂർ ജുവലറി ഉണ്ട്. എൻ്റെ അച്ഛനാണത്. അച്ഛനിപ്പം 72 വയസ്സുണ്ട്. അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു സിനിമയ്ക്കകത്ത് അഭിനയിക്കുക എന്നുള്ളത്. അത് ഈ പടത്തിലൂടെയാണ് സാധിച്ചത്. അത് സതീഷ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. അതിന് അച്ഛൻ്റെ ആ ആഗ്രഹം സാധിച്ചു കൊടുത്തത്. കിളിക്ക് വല്ല മനസ്സിലായി? You understand anything? Nothing. Okay. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ പലർക്കും ഞങ്ങളെ അറിയാമായിരിക്കും. പക്ഷേ ഞങ്ങൾക്ക് ജുവലറി ഉണ്ടെന്ന് പലർക്കും അറിയത്തില്ലായിരുന്നു. 49 വർഷമായിട്ട് അച്ഛൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നു അടൂർ. അതിനുശേഷം ഇപ്പം 2 വർഷമായിട്ട് ഞങ്ങൾക്ക് കൊച്ചിക്ക് ജുവലറി ഉണ്ട്. അതുകൂടാതെ കൊല്ലത്തിലൊരു 3 മാസം മുമ്പ് ഞങ്ങൾ
അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ പലപ്പോഴും ആ ബിസിനസ് ശ്രദ്ധിച്ചുകൊണ്ട് എനിക്ക് 3 ജ്വല്ലറി ഇടാനൊത്തു, 3 ബ്രാഞ്ച്. ഇപ്പോഴേ എൻ്റെ മോനോടും മരുമകളോടും ഞാൻ നിർബന്ധിക്കുക എന്തുവാ, എനിക്കിനി അഭിനയിക്കണം എന്ന് നോക്കുമ്പോൾ എൻ്റെ പഴയ ഫോട്ടോ നോക്കുമ്പോൾ എനിക്കെന്ത് വിഷമമാണ്, കണ്ണാടിയിൽ എനിക്കെന്ത് വിഷമമാണ്. അതുകൊണ്ട് ഇല്ല.